അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ റാലിയും ഫ്ളാഗ് ഓഫും നടന്നു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ലോക കൊതുകു ദിനാചരണത്തിന്റെ ഭാഗമായാണ് തിരുവില്വാമല VKN സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ ലോക കൊതുകു ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ റാലിയും ഫ്ളാഗ് ഓഫും നടന്നത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ ആരോഗ്യ കേന്ദ്രത്തിനോടുള്ള വലിയ കടപ്പാട് ആദ്യമേ അറിയിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ രംഗം ലോകോത്തര മാതൃക സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾക്കറിയാം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നിർവഹിച്ചു. ജില്ലാ Vector Borne Disease Control Officer Santhosh George ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.പി. ശ്രീജയൻ, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. പത്മജ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പി സജീവ് കുമാർ, തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോർജ് കുര്യൻ, ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ പി.എ. സന്തോഷ് കുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, തിരുവില്വാമല. 9048052480.